അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. നഗ്നത മറക്കുക, അലങ്കാരം എന്നീ കാര്യങ്ങൾക്കാണ് വസ്ത്രങ്ങൾ ഉപയോഗിക്കുന്നത്. ഭക്ഷണപാനീയങ്ങളെപ്പോലെ തന്നെ മനുഷ്യൻ്റെ ജീവിതാവശ്യങ്ങളിൽ അനിവാര്യമായ ഒന്നാണ് നഗ്നത മറക്കുവാനാവശ്യമായ വസ്ത്രം. ഇതര ജീവിവർഗങ്ങളിൽ നിന്ന് മനുഷ്യവർഗത്തെ വേർതിരിക്കുന്ന ജീവിതാവശ്യങ്ങളിൽ ഒന്നാണ് അത്. അബൂ അസ്വദ് റളിയല്ലാഹു അൻഹു തൻ്റെ പിതാവിൽ നിന്ന് നിവേദനം. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒരു മോശം വസ്ത്രം ധരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, താങ്കൾക്ക് സമ്പത്തുണ്ടോ? അദ്ദേഹം പറഞ്ഞു, അതെ. നബി തങ്ങൾ വീണ്ടും ചോദിച്ചു, ഏത് രീതിയിലുള്ള സമ്പത്താണ്? അയാൾ പറഞ്ഞു, ഒട്ടകങ്ങൾ, ആടുകൾ, കുതിരകൾ, അടിമകൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രതികരിച്ചു, അള്ളാഹു താങ്കൾക്ക് സമ്പത്ത് നൽകിയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൻ്റെയും ഔദാര്യത്തിൻ്റെയും അടയാളം താങ്കളിൽ കാണപ്പെടട്ടെ. അംർ ബിൻ ഷുഐബ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹു തആല തൻ്റെ ദാസന് നൽകിയ അനുഗ്രഹങ്ങൾ അവനിലൂടെ കാണപ്പെടുന്നത് അള്ളാഹു തആല ഇഷ്ടപ്പെടുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അമിതവ്യയവും ധൂർത്തുമില്ലാതെ നിങ്ങൾ തിന്നുകയും കുടിക്കുകയും വസ്ത്രം ധരിക്കുകയും സ്വതക്ക നിർവഹിക്കുകയും ചെയ്യുക. അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആരുടെയെങ്കിലും ഹൃദയത്തിൽ അണു അളവ് അഹങ്കാരമുണ്ടെങ്കിൽ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. ഇത് കേട്ടപ്പോൾ ഒരാൾ ചോദിച്ചു, ഒരാൾ തൻ്റെ വസ്ത്രവും ചെരുപ്പും ഭംഗിയുള്ളതാകണമെന്ന് ആഗ്രഹിക്കുന്നത് അഹങ്കാരത്തിൽപ്പെട്ടതാണോ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹു ഭംഗിയുള്ളവനാണ്, അവൻ ഭംഗിയെ ഇഷ്ടപ്പെടുന്നു. സത്യം നിരാകരിക്കലും ആളുകളെ കൊച്ചാക്കലുമാണ് അഹങ്കാരം. മുആദ് ബിൻ അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിൻ്റെ പ്രീതിക്കായി വിനയം കാണിച്ചുകൊണ്ട് ആഡംബര രീതിയിൽ വസ്ത്രം ധരിക്കുന്നത് ഒഴിവാക്കിയാൽ അന്ത്യനാളിൽ അള്ളാഹു തആല അദ്ദേഹത്തെ സൃഷ്ടികളുടെ നേതൃത്വത്തിൽ കൊണ്ടുവരികയും സത്യവിശ്വാസത്തിൻ്റെ ഉടയാടകളിൽ നിന്ന് അവൻ ഇഷ്ടപ്പെട്ടത് തിരഞ്ഞെടുത്ത് ധരിക്കാൻ അയാൾക്ക് സ്വാതന്ത്ര്യം നൽകുകയും ചെയ്യും. അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും ദുനിയാവിൽ വെച്ച് പെരുമയുടെ വസ്ത്രം അണിഞ്ഞാൽ നാളെ പരലോകത്ത് വെച്ച് അള്ളാഹു അവന് നിന്ദ്യതയുടെ വസ്ത്രം അണിയിക്കും. പെരുമയുടെ വസ്ത്രമെന്നാൽ അത് ധൂർത്തിൻ്റെയും അമിതവ്യയത്തിൻ്റെയും പൊങ്ങച്ചത്തിൻ്റെയും അഹങ്കാരത്തിൻ്റെയും വസ്ത്രമാണ്.
ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളുടെ അടുക്കലേക്ക് വന്നു. അവിടെ വെച്ച് നബി തങ്ങൾ ഒരാളെ കണ്ടു. അയാളുടെ മുടി ജട പിടിച്ചതും ഒതുക്കമില്ലാത്തതുമായിരുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇദ്ദേഹത്തിന് മുടിയൊതുക്കാൻ ഒന്നും കിട്ടിയില്ലേ? നബി തങ്ങൾ മറ്റൊരാളെ കണ്ടു. അയാൾ അഴുക്കുള്ള വസ്ത്രമായിരുന്നു ധരിച്ചിരുന്നത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇദ്ദേഹത്തിന് വസ്ത്രം കഴുകാൻ വെള്ളം കിട്ടിയില്ലേ? പുരുഷന് പ്രത്യേകമായ വസ്ത്രങ്ങൾ സ്ത്രീ ധരിക്കാൻ പാടില്ല. സ്ത്രീക്ക് പ്രത്യേകമായ വസ്ത്രങ്ങൾ പുരുഷനും ധരിക്കാൻ പാടില്ല. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, സ്ത്രീയുടെ വസ്ത്രധാരണ രീതിയിൽ വസ്ത്രം ധരിക്കുന്ന പുരുഷനെയും പുരുഷൻ്റെ വസ്ത്രധാരണ രീതിയിൽ വസ്ത്രം ധരിക്കുന്ന സ്ത്രീയെയും നബി തങ്ങൾ ശപിച്ചിരിക്കുന്നു. ഷെയ്ഖ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ആണിൻ്റെ വേഷം ഒരു പെണ്ണ് ധരിക്കാൻ പാടില്ല, അത് ഭർത്താവിൻ്റെ വസ്ത്രമായാലും അല്ലാത്തവരുടെ വസ്ത്രമായാലും ശരി. ആണിൻ്റെ വേഷം ധരിക്കുന്ന പെണ്ണിനെയും പെണ്ണിൻ്റെ വേഷം ധരിക്കുന്ന ആണിനെയും അള്ളാഹു ശപിച്ചിട്ടുണ്ട് എന്ന് സ്വഹീഹായ ഹദീസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പെണ്ണ് പെണ്ണിൻ്റെ വേഷവും ഒരു ആണ് ആണിൻ്റെ വേഷവുമാണ് ധരിക്കേണ്ടത്. ആണിന് പ്രത്യേകമായിട്ടുള്ള വേഷം ഒരു പെണ്ണ് ധരിക്കാൻ പാടില്ല, അത് അവളുടെ വസ്ത്രത്തിന് അടിയിലാണെങ്കിൽ പോലും. അതുപോലെ തന്നെ പെണ്ണിന് മാത്രം പ്രത്യേകമായ വസ്ത്രങ്ങൾ ഒരു ആണും ധരിക്കാൻ പാടില്ല, അത് അവൻ്റെ മേൽവസ്ത്രത്തിൻ്റെ താഴെയാണെങ്കിലും ശരി. അബൂ സഈദ് ഖുദ്രി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മുസ്ലിമിൻ്റെ ഉടുമുണ്ട് കണങ്കാലിൻ്റെ പകുതി വരെയാണ്. അതിനും നിര്യാണികൾക്കിടയിലും ആക്കുന്നതിൽ കുഴപ്പമില്ല. നിര്യാണിക്ക് താഴെ വരുന്നത് നരകത്തിലാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ പ്രവാചകരെ, എനിക്കൊരു ഉപദേശം നൽകിയാലുമെന്ന് ജാബിർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുറേ ഉപദേശങ്ങൾ നൽകി. അതിൽപ്പെട്ട ഒന്ന് ഇപ്രകാരമായിരുന്നു: നീ നിന്റെ തുണി ധരിക്കുന്നത് കണങ്കാലിൻ്റെ പകുതി വരെ ഉയർത്തിയ നിലയിലായിരിക്കണം. നെരിയാണി വരെ ആകുന്നതിന് വിരോധമില്ല. വസ്ത്രം വലിച്ചിഴക്കുന്നത് നീ സൂക്ഷിക്കണം. അത് അഹങ്കാരമാണ്. അഹങ്കാരം അല്ലാഹു തആല ഇഷ്ടപ്പെടുകയില്ല. അബൂദർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൂന്ന് വിഭാഗം ആളുകൾ അള്ളാഹു അന്ത്യദിനത്തിൽ അവരോട് സംസാരിക്കുകയോ അവരിലേക്ക് നോക്കുകയോ അവരെ ശുദ്ധീകരിക്കുകയോ ചെയ്യില്ല. വേദനാജനകമായ ശിക്ഷ അവർക്കുണ്ടായിരിക്കും. നബി തങ്ങൾ ഇത് മൂന്ന് പ്രാവശ്യം പറഞ്ഞു. ഞാൻ ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ, അവർ ആരാണ്? എങ്കിൽ അവർ പരാജയപ്പെടുകയും അവർക്ക് നഷ്ടപ്പെടുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വസ്ത്രം വലിച്ചിഴക്കുന്നവൻ, കൊടുത്തത് എടുത്തു പറയുന്നവൻ, കള്ളസത്യം ചെയ്ത് തൻ്റെ ചരക്ക് വിറ്റൊഴിക്കുന്നവർ, ഇവരാണ് ആ മൂന്ന് വിഭാഗം. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ വലത് കൈയിൽ പട്ടും ഇടത് കൈയിൽ സ്വർണവും വെച്ചുകൊണ്ട് പറഞ്ഞു, ഇവ രണ്ടും എൻ്റെ സമൂഹത്തിലെ പുരുഷന്മാർക്ക് നിഷിദ്ധമാണ്.
അബി ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയുന്നു, ഞങ്ങൾ ഉത്ബത്ത് റളിയല്ലാഹു അൻഹുവിൻ്റെ കൂടെ ഇരിക്കുന്ന സമയം ഉമർ റളിയല്ലാഹു അൻഹു ഉത്ബത്ത് റളിയല്ലാഹു അൻഹുവിലേക്ക് എഴുതി കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇഹലോകത്ത് വെച്ച് പട്ടുവസ്ത്രം ധരിക്കുന്നവൻ പരലോകത്ത് വെച്ച് അത് ധരിക്കുകയില്ല. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി ചാരിയിരിക്കുന്ന ഒരു തരം തലയിണയെ സാദൃശ്യപ്പെടുത്തുന്ന രൂപങ്ങളുണ്ടായിരുന്ന ഒരു തലയിണ ഉണ്ടാക്കി. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്ന് വീട്ടിലേക്ക് പ്രവേശിക്കാതെ നബി തങ്ങൾ രണ്ട് വാതിലുകൾക്കിടയിൽ നിൽക്കുകയും നബി തങ്ങളുടെ മുഖത്തിന് മാറ്റം വരികയുമുണ്ടായി. ഞാൻ പറഞ്ഞു, അല്ലയോ അള്ളാഹുവിൻ്റെ റസൂലെ, എന്ത് സംഭവിച്ചു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഈ തലയിണയുടെ അവസ്ഥ എന്താണ്? ഞാൻ പറഞ്ഞു, ഈ തലയിണ ഞാൻ അങ്ങേക്ക് ചാരിയിരിക്കുവാൻ വേണ്ടി ചെയ്തതാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിനക്കറിയില്ലേ, നിശ്ചയമായും മലക്കുകൾ ചിത്രമുള്ള വീട്ടിൽ പ്രവേശിക്കുകയില്ല. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ വസ്ത്രം ധരിക്കുമ്പോഴും വുളൂഅ് ചെയ്യുമ്പോഴും വലതുഭാഗത്ത് നിന്ന് ആരംഭിക്കേണ്ടതാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വസ്ത്രം ധരിക്കുമ്പോൾ വലതുഭാഗത്ത് നിന്ന് തുടങ്ങുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആദം സന്തതികളുടെ നഗ്നതകളുടെയും ജിന്നുകളുടെ സൃഷ്ടികളുടെയും ഇടയിലുള്ള മറക്ക് ഒരാൾ തൻ്റെ വസ്ത്രം നീക്കുമ്പോൾ ബിസ്മില്ല എന്ന് ചൊല്ലലാണ്. ഷെയ്ഖ് ഉസ്മാൻ അൽ ഖമീസ് ഹഫിളുല്ലാ എന്നിവർ പറയുന്നു, ഷെയ്ത്വാന്മാരെ നമ്മൾ കാണുന്നില്ലെങ്കിലും അവർ നമ്മളെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഷെയ്ത്വാന്മാരും ജിന്നുകളും നമ്മുടെ ഔറത്ത് കാണാതിരിക്കാൻ വേണ്ടി നമ്മൾ വസ്ത്രമഴിക്കുമ്പോൾ ബിസ്മില്ല എന്ന് ചൊല്ലണം. മനുഷ്യന്മാർ നിങ്ങളുടെ ഔറത്ത് കാണാതിരിക്കാൻ വാതിലടച്ചാൽ മതി, അല്ലെങ്കിൽ വേറെ വല്ല മറയും സ്വീകരിച്ചാൽ മതി. എന്നാൽ ജിന്നുകൾ നിങ്ങളുടെ ഔറത്ത് കാണാതിരിക്കാൻ നിങ്ങൾ എന്തു ചെയ്യും? കാരണം നിങ്ങൾ അവരെ കാണുന്നില്ലല്ലോ. അപ്പോൾ ഹദീസിൽ വന്നതുപോലെ ജിന്നുകൾ നമ്മുടെ ഔറത്ത് കാണാതിരിക്കാനുള്ള മാർഗമാണ് വസ്ത്രമഴിക്കുമ്പോൾ ബിസ്മില്ല എന്ന് ചൊല്ലൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആദം സന്തതികളുടെ നഗ്നതകളുടെയും ജിന്നുകളുടെ ദൃഷ്ടികളുടെയും ഇടയിലുള്ള മറയാണ് ഒരാൾ തൻ്റെ വസ്ത്രം അഴിക്കുമ്പോൾ ബിസ്മില്ല എന്ന് ചൊല്ലൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരാൾ വസ്ത്രം ധരിച്ച് ഇപ്രകാരം ചൊല്ലിയാൽ അവൻ്റെ കഴിഞ്ഞു പോയ പാപങ്ങൾ അള്ളാഹു പൊറുത്തു കൊടുക്കുന്നതാണ്. അൽഹംദുലില്ലാഹില്ലദീ കസാനി ഹാദാ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ. എൻ്റെ യാതൊരു കഴിവും ശക്തിയും കൂടാതെ എനിക്ക് ഈ വസ്ത്രം നൽകുകയും എന്നെ ഇതണിയിക്കുകയും ചെയ്ത അള്ളാഹുവിനാണ് എല്ലാ സ്തുതിയും നന്ദിയും. അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, പുതിയ വസ്ത്രം അല്ലെങ്കിൽ ഖമീസോ തലപ്പാവോ ധരിക്കുമ്പോൾ നബി തങ്ങൾ ഇപ്രകാരം പറയും, അല്ലാഹുമ്മ ലക്കൽ ഹംദു അൻത കസൗതനീഹി അസ്അലുക മിൻ ഖൈരിഹി വഖൈരി മാ സുനിഅ ലഹു വഅഊദു ബിക മിൻ ശർരിഹി വശർരി മാ സുനിഅ ലഹു.
അള്ളാഹുവേ, നിനക്കാണ് എല്ലാ സ്തുതിയും, നീയാണ് എന്നെ ഇത് അണിയിച്ചത്. ഇതിൻ്റെ നന്മയിൽ നിന്നും ഇത് ഏതൊന്നിനു വേണ്ടി നിർമ്മിക്കപ്പെട്ടുവോ അതിൻ്റെ നന്മയിൽ നിന്നും എന്നോട് ഞാൻ ചോദിക്കുന്നു. ഇതിൻ്റെ തിന്മയിൽ നിന്നും ഇത് ഏതൊന്നിനു വേണ്ടി നിർമ്മിക്കപ്പെട്ടുവോ അതിൻ്റെ തിന്മയിൽ നിന്നും നിന്നോട് ഞാൻ രക്ഷ തേടുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല islam അനുകരിച്ച, islam പറഞ്ഞ യഥാർത്ഥ രൂപത്തിലുള്ള വസ്ത്രം ധരിക്കുവാനും അത് കാരണം സ്വർഗത്തിൽ വസ്ത്രം ധരിക്കുവാനും അള്ളാഹു തആല നാം ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.